ഗേസ്, ഇതാണ് നമ്മൾ അർജുൻ്റെ വണ്ടി കേട്ടോ. ഗംഗാവലി പുഴയുടെ തീരത്താണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഒരു മനുഷ്യപ്പന്ന് ഇവിടെ ഇല്ല. ഇപ്പോൾ ഡർജറും പിന്നെ കുറച്ച് കന്നുകളും മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ തീരം ഒഴിഞ്ഞു. എന്താ ചെയ്യാ, വണ്ടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. ഓന്നറിയ ആ ഇതാണ് ഗേസ് അർജുൻ്റെ വണ്ടിയാണിത്. Arjun Arjun
എന്താ ചെയ്യാ?
ലെഫ്റ്റ് സൈഡ് ടയർ ഒന്നും കുഴപ്പമില്ല അല്ലേ?
ആ സൈഡ് പോയിട്ടുണ്ട്.
ലെഫ്റ്റ് സൈഡ് ടയർ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വണ്ടിനെ നിരക്കി കൊണ്ടുപോയി വലത്തെ ഭാഗം ടയർ മൊത്തം പോയിക്കണം. ബോഡി ഇവിടുന്ന് പറിച്ച് പോയിക്കണം. ഇതാണ് ഗേസ് ഗംഗാവലി. ഇതാ ഡർജർ നിങ്ങൾക്ക് കണ്ട അവിടെ.
ആ സാധനം ഒരു കോടി പുറത്ത് കൊടുക്കുന്നു.
ആ ഒരുപാട് ചെലവല്ല.
ഈ കോടി എടുത്തു കൊടുത്തിട്ടുണ്ട് കൊടുക്കുന്നു
ഇനി അണ്ണമ്മ ആ അണ്ണ അണ്ണമണ്ടിൻ്റെ പാർട്സുകളൊക്കെ എവിടെയാണ് അവനെ? ഇപ്പൊ ഇവിടെ ഒരു മനുഷ്യല്ല കേട്ടോ, എല്ലാവരും പോയി.
ആ സാധനം.
ഗേസ് ഞങ്ങൾ ഇതിലെ മിനിഞ്ഞാന്ന് ഇപ്പം ഇതിൽ പോയതാണ്. സാധാരണ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നതാണ്. ഇപ്പൊ ഇവിടെ ഹോട്ടലും ഇല്ല, ഒന്നുമില്ല. ഡർജർ ചെരിഞ്ഞുകൊണ്ടേ ഇരിക്കട്ടോ. പരിപാടി നിർത്തിയിട്ടില്ല അല്ലേ?
ഇറങ്ങി വീഡിയോ എടുക്കണ്ടാണ്.
ഏ
ഇറങ്ങി വീഡിയോ എടുക്കണം എന്നുള്ളതിനറിയാം. അത് ഇറങ്ങി വീഡിയോ എടുക്കാൻ ലോറി ബാക്കിലോട്ട് നിർത്തി വരും.
ഇത് വേറെ സിനിമ ഉണ്ടോ?
ഇതാണ്
എന്താണ്?
ഇതൊന്ന് മണൽ വരുന്ന. അങ്ങനെ ശിരൂര് ഒരു വിരാമം കുറിച്ചു. എല്ലാത്തിനും ഒരു അവസാനം കണ്ടു. ഇപ്പൊ അവിടെ ആരുമില്ല.
ഞാൻ കിട്ടണ്ടല്ലോ ആളെ.
കുറച്ച്
ഇനി ഇങ്ങനത്തെ ആൾക്കാരെ കിട്ടൂല. ഏ, ഇങ്ങനത്തെ ആൾക്കാരെ കിട്ടൂല.
ഏ ഇനി കിട്ടണ പണിയാണ്. ഇനി ആ
ഇനി കിട്ടൂല. ഇനി കിട്ടാ കിട്ടൂല. കേരളക്കാരനല്ലാത്തോണ്ട് ഇനി കിട്ടൂല.